ഹായ്, ഇന്നേ ഞാൻ ഈ ഒരു ചീര വിശേഷം പറയാൻ വേണ്ടി വന്നേട്ടോ. പലർക്കും അറിയാമായിരിക്കും, ഇത് ചായ മനസ്സ് ചീര, സർവ്വരോഗ സംഹാരി എന്ന് പറയും കേട്ടോ. അപ്പം എൻ്റെ ഗ്രോ ബാഗിൽ ഞാൻ നട്ടു വളർത്തിയേക്കുന്നതാണ് ഇത്. നമ്മുടെ ഗ്രോ ബാഗിലും ഇത് നമുക്ക് ടെറസിലൊക്കെ കൃഷി ചെയ്യാവുന്ന ഒരു തരം ചീരയാട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് നുള്ളിയെടുക്കാം. നമ്മൾ ഈ sugar ചീര എന്നൊക്കെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ ചീരയുടെ പടാട്ടോ വരുന്നത്. ബെസ്റ്റാണ് ഷുഗറുകാർക്ക്, sugar കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലൊരു മരുന്നാട്ടോ ഇത്. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു 4 ഇല കഴുകിയെടുത്തിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ചെറിയ തീയിൽ ഒരു 20 മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ട് അത് ഊറ്റിയെടുക്കുക, അരിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 സ്പൂൺ ചെറുനാരങ്ങാ നീരും 1 സ്പൂൺ തേനും കൂടെ ചേർത്തിട്ട് ആ 1 ലിറ്റർ വെള്ളം നമ്മൾ ഒരു ദിവസം കൊണ്ട് കുടിച്ചു തീർക്കുക. നന്നായിട്ട് sugar കുറയും കേട്ടോ. നല്ലൊരു മരുന്നാണ്. സർവ്വരോഗ സംഹാരി എന്ന് നമ്മൾ ഈ ചായ മനസ്സിനെ പറയാം. നമുക്ക് തോരൻ വെച്ച് കഴിക്കാനും ഒക്കെ നല്ലതാണ്, കൊളസ്ട്രോൾ ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പക്ഷേ sugar ചീര എന്നാണ് ഇതിന് ശരിക്കും പറയാ. ചായ വെച്ച് കുടിക്കുക, ചായ മനസ്സാന്ന് ഇതിൻ്റെ ശരിക്കും ഒരു പേര്. അതുകൊണ്ടാണ് ഷുഗറുകാർ ഇതിങ്ങനെ ചായ നമ്മൾ തിളപ്പിച്ചിട്ട് തേനും ചെറുനാരങ്ങാ നീരും ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് sugar കുറയാൻ വളരെ നല്ലതാട്ടോ. അപ്പം അത് അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നോട് കുറേ പേര് sugar കുറയാൻ വേണ്ടിയിട്ട് എന്താ ഉള്ളതെന്ന് ചോദിച്ചിരുന്നു. ഞാനൊരു തൊട്ടാവാടി വെള്ളത്തിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബെസ്റ്റാട്ടോ ഇത്. ഇതുള്ളവരങ്ങനെ ചെയ്യാം. അതുപോലെ നമുക്ക് തോരൻ വെച്ചും കഴിക്കാം. തോരൻ വെച്ച് കഴിക്കുമ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തുറന്ന് വെച്ച് വേവിക്കാവുള്ളൂ. സാധാരണ ചീര പോലെ നമ്മൾ വേഗം കുക്ക് ചെയ്തെടുക്കരുത്. തുറന്ന് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആക്കെ തുറന്ന് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു ചെറിയ കട്ടുണ്ട് ഇതിന്. ഇതുണ്ട് ഒരു കപ്പയുടെ ഒക്കെ ഇല പോലെയൊക്കെയാണ് ഇതിനുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്. ചിലരിത് വാട്ടിയിട്ടൊക്കെയാണ് കഴിക്കുന്നത്. പക്ഷേ ഇത് തുറന്ന് വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ പ്രശ്നമില്ല. ഞാനും അങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത്. അരിഞ്ഞിട്ട് സാധാരണ ചീരത്തോരൻ വെക്കുന്ന പോലെ അടുപ്പത്ത് വെക്കും. എന്നിട്ട് അടച്ചു വെക്കത്തില്ല, തുറന്ന് വെച്ച് വേവിച്ചെടുക്കും. നല്ല ടേസ്റ്റുമാണ്. ഒരു ചെറിയൊരു കട്ട് ഉണ്ടെന്നേ ഉള്ളൂ. അത് തുറന്ന് വെച്ച് വേവിച്ചെടുക്കുമ്പോൾ ആ കട്ട് മാറി കിട്ടും കേട്ടോ. ഇതിൻ്റെ തളിരലയാണ് നല്ലത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഷുഗർകാർക്ക് ഒരു ബെസ്റ്റ് മരുന്നാണ്. ഒരു മാസമൊക്കെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടൊന്ന് sugar ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. വേറെ ഒരു സൈഡ് എഫക്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ ഇലക്കറികളിൽ കേമം തന്നെയാട്ടോ. നമുക്കറിയാതെ പോകുന്നൊരു സംഭവം. അതുപോലെ ഇത് നട്ടു വളർത്താനൊന്നും വലിയ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിപ്പോൾ കണ്ടില്ലേ ഗ്രോ ബാഗിലാണ്. എനിക്കൊരു 3-4 ഗ്രോ ബാഗിൽ ഈ സംഭവം ഉണ്ട് കേട്ടോ, ആയി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചുമ്മാ കൊണ്ട് ഈ പിന്നെ നമ്മുടെ പറമ്പിൽ ഇങ്ങനെ കുത്തി വെച്ചാലും ഇതായിക്കോളും. അങ്ങനത്തെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് മരം പോലെ വളരും. ഇതിപ്പോൾ ഗ്രോ ബാഗിലായതുകൊണ്ട് ഇങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ മുറിച്ചെടുക്കുന്നത് കൊണ്ട് ഓരോ തളിർപ്പ് തളിർപ്പ് നമുക്ക് അങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റും. തോരൻ വെച്ച് കഴിക്കാനോ അതുപോലെ നല്ലൊരു മരുന്നുമാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ലൊരു അറിവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.